ഡ്രാഗൺ ഫ്രൂട്ട് നമുക്ക് വേണമെങ്കിലേ ഇങ്ങനെ ഉണ്ടാക്കട്ടോ. ഇത് കണ്ടങ്ങൾ, ഇങ്ങനെ ഇതേപോലെ ചെറിയ രീതിയിൽ പൈപ്പൊക്കെ കൊടുത്തിട്ട് നമുക്ക് ഇതേപോലെ പന്തൽ പോലൊക്കെ ഉണ്ടാക്കിയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതെങ്ങനെ ചെയ്തതെന്ന് വെച്ചാൽ, ഒരു നമ്മുടെ മീൻ കൊണ്ടുവരുന്ന ബോക്സില്ലേ, ആ ബോക്സിനകത്ത് കുറച്ച് ചാരമൊക്കെ ഇട്ട് കേട്ടാണ് അതിൽ ഒരൊറ്റ കഷ്ണം അല്ലേ, ആ ഒറ്റ പീസ് മാത്രം ഒരു നട്ട് പിടിപ്പിച്ചതാട്ടോ.
ആ, ഒറ്റ പീസ്.
ആ പിടിപ്പിച്ച് കഴിഞ്ഞ് ഇതാ ഇതിൻ്റെ ഉള്ളിൽ ഒരു ചെറിയൊരു കമ്പി വെച്ച് ആ കമ്പിയിലൂടെ ഇങ്ങനെ കയറി വന്ന് ഇവിടെ മുകളിൽ ഒരു ചെറിയൊരു ടയറും കൂടെ വെച്ച് കൊടുത്ത്, എന്നിട്ട് അതിന്മേൽ പടർന്ന് വന്ന സമയത്ത് അതിന്മേൽ താങ്ങാൻ കഴിയാതായപ്പം ഇവരിതാ രണ്ടാമതൊരു ചെറിയൊരു ഇൻഡസ്ട്രിയൽ വർക്കൊക്കെ ചെയ്യിപ്പിച്ചിട്ടോ. അങ്ങനെ അതിന്മേൽ ഇങ്ങനെ പടർത്തി ഇങ്ങനെ കൊണ്ടുവന്ന കാഴ്ച നമ്മൾ കാണുന്നത്.
പൂവിട്ടതാ.
അതുകൊണ്ടല്ല ഇവിടെ അതാ പൂവിട്ടത് കാണാൻ കേട്ടോ. അതാ കാണിച്ചുതരാം. പൂടുന്ന സീസണായിണോ?
ആയില്ല, പാകണുള്ളൂ.
ഇതാ പൂടുന്ന സീസൺ ആവുന്നുള്ളൂ. അതങ്ങനെ പൂവിട്ട് വരുന്നുണ്ട് പല ഭാഗത്തും. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. അതെല്ലാം അത്യാവശ്യം നല്ലൊരു കരുത്തിൽ തന്നെയാണ് വരുന്നതാ. ഇവിടെ അതാ പോകണ്ടോ ആ ഭാഗത്ത്. ഞാനിത് രാത്രിയായിട്ട് എടുക്കുന്ന എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിൽ വന്നതായിരുന്നു. അപ്പോൾ ഇങ്ങനെ കണ്ടപ്പോൾ ചിലപ്പോൾ നല്ലൊരു കാഴ്ച കണ്ടപ്പോൾ ഒന്ന് കാണിച്ചു തരാൻ തരാം. മുകൾ കണ്ടപ്പോൾ പക്ഷെ അത് നല്ല കാണാൻ നല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഏതായാലും അപ്പോൾ ഇതേപോലെ പന്തലിട്ട് കൊടുത്താലേ നമുക്ക് ഇതേപോലെ ഉണ്ടാക്കാൻ പറ്റും. ഇതാ ഇവിടെ ഇതാ വേറെ ഇതേപോലെ തന്നെ ചെറിയൊരു ഫൈബറിൻ്റെ ചെറിയൊരു പാത്രത്തിൽ ഇതാ ഇവിടെ ഇതാ പടർന്ന് വരുന്നു കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ടെക്നിക്കാട്ടോ, വേണ്ടവർക്ക് വേണമെങ്കിൽ ഉണ്ടാക്കിക്കോളി.
നടുവിൽ.
നടുവിൽ ഇവിടെ നടുവിലും ഇതേപോലെ തന്നെ ഇതാ ചെറിയ രീതിയിലുള്ള ഒരു പാത്രത്തിൽ കൊടുത്ത് ഇതാ പടർത്തി കൊണ്ട്. ഇതിനിപ്പോൾ എത്രയായി ഇത് വെച്ചിട്ടിട്ട്?
അതിപ്പോൾ 2 മാസമായിട്ടുള്ളൂ.
2 മാസമായിട്ടുള്ളൂ കേട്ടോ. ഇത് നട്ട് പിടിപ്പിച്ചിട്ട് ഇവിടെ എത്തിയിട്ടതാ എന്നുണ്ടോ, മാഷാ അല്ലാ. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്കൊന്ന് ഉണ്ടാക്കണം. നിനക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? ഇതുണ്ടോ ഈ ഭാഗത്തേക്കൊക്കെ ഇതുമ്മലൊക്കെ കായ ഉണ്ടാവല്ലോ എല്ലാ വർഷവും?
ഓ, എല്ലാത്തും ഉണ്ടാവും.
എല്ലാത്തിനും ഉണ്ടാവും അല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം 18 20 ആയിട്ട്.
കഴിഞ്ഞ പ്രാവശ്യം
അതിൻ്റെ ശേഷം ഇത്ര ഇത്ര കമ്പില്ല.
അന്ന് ഇത്ര ഇല്ല കമ്പില്ലല്ലേ? അന്ന് കഴിഞ്ഞ വർഷേ ഇത്ര കമ്പൊന്നുമില്ല കേട്ടോ, ചെറിയ രീതിയിൽ കമ്പുള്ളൂ. എന്നാലും 20 കായ പറിച്ചെന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം നന്നായിട്ടുണ്ടാവട്ടെ. ഏതായാലും നാടനല്ലേ?
നല്ല മധുര നാടനായതുകൊണ്ട്.
എന്താ കളർ എന്താ? റെഡോ? റെഡ് കളർ കേട്ടോ സാധനം. അടിപൊളി മാഷാ അല്ലാ. അതായാലും ഒന്നും കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ, ശരിക്കൊന്ന് വ്യക്തമായിട്ടൊന്ന് കാണിച്ചു തരാം. ഇതാണ് സ്ഥിതി. ഇതിൻ്റെ ഉള്ളിൽ ഇതാ ടയർ വന്നിട്ട് ഇതാ ഇവിടെ തിങ്ങിയിട്ടുണ്ട്, നിൽക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്. അപ്പോൾ അങ്ങനെയാണ് ഇവർ പന്തലിട്ടത് കേട്ടോ. പന്തലിട്ട് ഇങ്ങനെ നേരെ അങ്ങോട്ട് കൊണ്ടുവന്നതാണ്. ഇങ്ങനെ പോരുന്നുണ്ടോ? അതേപോലെ ഇതിൻ്റെ താഴേന്ന് വരുന്ന രംഗാണി കാണുന്നത്. അവിടെ ഈ ഭാഗത്തേക്ക് പോകണ്ടല്ലേ, താഴത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ നട്ട് പിടിപ്പിക്കാൻ പറ്റുമെന്നുള്ള നമുക്ക് മനസ്സിലായില്ലേ? അപ്പോൾ വേണ്ടവർ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കിട്ടോ. നമ്മളല്ലാതെ നമ്മൾ ഈ പിന്നെ സിമെൻറ്റിൻ്റെ കാല് അതേപോലെ തന്നെ നമ്മൾ പിന്നെ സ്റ്റോണൊക്കെ കൊണ്ടുവന്നിട്ട് നമ്മൾ നട്ട് പിടിപ്പിക്കലുണ്ട്. അപ്പോൾ ഇതേപോലെ വാർപ്പിൻ്റെ മുകളിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ പറ്റും ഡ്രാഗൺ ഫ്രൂട്ട്. ഇതുകൊണ്ട് ഇതിന് നനവ് വരുമോ താഴത്തേക്ക്?
ഇല്ല,
അതിനെന്ത് ചെയ്ത്
അത് വരില്ല. അതങ്ങനെ ഇതായി പോകും.
ഇത് നനക്കലെങ്ങനെയാണ്?
ഇത് തോനെ നന വേണ്ട. ഇത് ഒരു മാസത്തിലൊരു നന കിട്ടിയാൽ മതി.
അപ്പോൾ ഇതിന് മാസത്തിൽ ഒരു നന മതി എന്നാണ് അവർ പറയുന്നത് കേട്ടോ. ആ രൂപത്തിൽ നനച്ചാലും മതി. ഏതായാലാവട്ടെ.